ഹലോ ഹലോ, ഞാൻ ഉഷ. ഉഷസ് പ്ലാന്റ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ Lentana പ്ലാന്റ്സിനെ കുറിച്ചാണ്. ഈ ചെടി അരിപ്പൂവ്, കൊങ്ങിണി ചെടി എന്നിങ്ങനെ അറിയപ്പെടുന്ന ചെടിയാണിത്. ഓരോ സ്ഥലത്തും ഓരോ പേരിലാണ് അറിയപ്പെടുന്നത്. ഈ ചെടി തന്നെ നാടൻ, ഹൈബ്രിഡ്, മിനിയേച്ചർ എന്നിങ്ങനെ പല വെറൈറ്റികളുണ്ട്. നാടൻ വെറൈറ്റിക്ക് കുറച്ചുകൂടെ വലിപ്പമുള്ള പൂക്കളും നല്ല ഹൈറ്റ് വയ്ക്കുന്നതുമാണ്. ഇത് നമ്മൾ റോഡ് സൈഡിലും വേലിപ്പത്തലിലും ഒക്കെ കാണാറുണ്ട്. നാടൻ വെറൈറ്റികൾ നല്ല പോലെ വളർന്നതിന് ശേഷമാണ് അതിൽ പൂക്കൾ ഉണ്ടാകുക. ഹൈബ്രിഡ് വെറൈറ്റികളൊക്കെ നമുക്ക് ചെടിച്ചട്ടിയിലും അല്ലാതെയും നമുക്ക് ബുഷായിട്ട് വളർത്താൻ പറ്റുന്നതാണ്. നമുക്ക് ഇഷ്ടമുള്ള ആകൃതിയിൽ അത് വെട്ടി ഒതുക്കി വളർത്താൻ പറ്റുന്നതുമാണ്. വളരെ ചെറുതിലെ തന്നെ ഇതിൽ ഒരുപാട് പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും. പടർന്നു പിടിക്കുന്ന ടൈപ്പുമുണ്ട്. അതിൽ ഹൈറ്റൊന്നും വയ്ക്കുന്നതല്ല. അത് നമുക്ക് ഹാങ്ങിങ് ആയിട്ട് വയ്ക്കാം, പിന്നെ ബോർഡറായിട്ടും സെറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. White, red, yellow, pink, orange, light ഷെയ്ഡിലുള്ള violet എന്നിങ്ങനെ പല കളറുകളിലും നമുക്കിത് ലഭ്യമാണ്. പിന്നെ മിക്സഡ് കളറിലും ഉണ്ട്. അവയെല്ലാം നന്നായി പൂക്കൾ ഉണ്ടാകാറുമുണ്ട്. അതിമനോഹരമായ പൂക്കളാണ് ഇതിലെല്ലാം ഉണ്ടാകുന്നത്. നന്നായി പൂക്കൾ ഉണ്ടാകാനായിട്ട് നല്ല സൺലൈറ്റ് അത്യാവശ്യമാണ്. യാതൊരു കെയറും ഈ പ്ലാന്റിന് ആവശ്യമില്ല. എളുപ്പത്തിൽ തന്നെ ഇത് നന്നായി വളർന്നു വരികയും ചെയ്യും. പെട്ടെന്ന് പൂക്കളും ഉണ്ടാവുകയും ചെയ്യും. സമ്മർ സീസണിലാണ് ഈ ചെടിയിൽ ധാരാളം പൂക്കൾ ഉണ്ടാകാറ്. ഹൈബ്രിഡ് വെറൈറ്റികളിൽ ചിലപ്പോൾ മഴ സമയത്തും പൂക്കളുണ്ടായി കാണാറുണ്ട്. മഴ സമയത്ത് നമ്മൾ ഇതൊരു ഷെയ്ഡിൽ വച്ചാൽ മതിയാവും. താരതമ്യേന പൂക്കൾ കുറവുള്ള സമയമാണ് മഴ സമയം. വെള്ളം വാർന്നു പോകുന്ന ഒരു നല്ല പോട്ടി മിക്സ് വേണം ഇത് തയ്യാറാക്കാനായിട്ട്. മണ്ണ്, ചാണകപ്പൊടി, കൊക്കോപീറ്റ് എന്നിവ നല്ലതുപോലെ മിക്സ് ചെയ്ത് ചെടി നമുക്ക് നടാവുന്നതാണ്. നന കൊടുക്കുമ്പോൾ ഒന്നിടവിട്ട ദിവസങ്ങളിൽ കൊടുത്താൽ മതിയാവും. എന്നാൽ ഇലകളൊക്കെ കരിഞ്ഞ് വാടി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ രണ്ട് നേരം, ഒരു ദിവസത്തിൽ ഒരു നേരോ രണ്ട് നേരോ എങ്ങനെയും നനച്ചാൽ ഒരു കുഴപ്പവുമില്ല. വെള്ളം കെട്ടിക്കിടക്കാതെ നോക്കണമെന്ന് മാത്രം. വെള്ളം കെട്ടിക്കിടന്നാൽ ചീഞ്ഞു പോകാനായിട്ട് സാധ്യതയുണ്ട്. ഇതിലൊരുപാട് പൂക്കൾ ഉണ്ടാകാനായിട്ട് നമ്മൾ പ്രൂണിങ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. വിരിഞ്ഞ പൂക്കൾ പൊഴിയുമ്പോൾ ചെടി നമ്മൾ ചെറുതായിട്ടൊന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കണം. എങ്കിൽ ഒരുപാട് ബ്രാഞ്ചസ് വരികയും നിറയെ പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും.
കൃത്യമായി പ്രൂൺ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ സീസൺ കഴിയുന്നത് വരെ ഇതിലെപ്പോഴും തന്നെ പൂക്കൾ ഉണ്ടാകുകയും ഇതിൻ്റെ കട്ടിങ്സ് എടുത്ത് നമുക്ക് നടുകയാണെങ്കിൽ പുതിയ പുതിയ ചെടികൾ വളരെ ഈസി ആയിട്ട് വളർത്താനായിട്ട് പറ്റും. അഗ്രഭാഗം നടാനായിട്ട് ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. മണ്ണും കൊക്കോ പീറ്റും നല്ലതുപോലെ മിക്സ് ചെയ്ത് ചെറിയ കവറിലോ ചെറിയ പോട്ടിലോ നിറച്ച് കട്ടിങ്സ് നമുക്ക് വയ്ക്കാവുന്നതാണ്. കൊക്കോ പീറ്റിൻ്റെ അളവ് കുറച്ച് കൂടുതൽ കൊടുക്കുന്നത് വളരെ നന്നായിരിക്കും. എന്നിട്ട് നനച്ചതിന് ശേഷം ഷെയ്ഡിൽ വയ്ക്കണം. പെട്ടെന്ന് തന്നെ വേര് നമുക്ക് പിടിച്ച് കിട്ടും. ഇലകളൊക്കെ വന്ന് ഒന്ന് സെറ്റായതിന് ശേഷം മാത്രമേ വെയിലത്ത് വയ്ക്കുവാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ചെടി വാടിപ്പോവാനായിട്ട് സാധ്യതയുണ്ട്. കീടബാധ ഈ ചെടികളിൽ കണ്ടുവരാറുണ്ട്. അതിന് നീം ഓയിൽ വെള്ളവും ചേർത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ നോർമൽ വാട്ടറിൽ ഷാമ്പു മിക്സ് ചെയ്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്താലും മതിയാവും. അപ്പോൾ കീടബാധ മാറിക്കൊള്ളും. ഹൈബ്രിഡ് പ്ലാന്റ്സിൽ ഫംഗസ് രോഗം പെട്ടെന്ന് തന്നെ വരാറുണ്ട്. അതിന് വേപ്പിൻ പിണ്ണാക്ക് നമുക്ക് ചുവട്ടിലിട്ട് കൊടുക്കാം. പോട്ടി മിക്സിലും വേണമെങ്കിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മണ്ണിൽ കൂടെ വരുന്ന ഫംഗസ് രോഗം തടയാനായിട്ട് സാധിക്കും. വളങ്ങൾ വളരെ കുറച്ച് മതി ഈ പ്ലാന്റ്സിന്. നല്ല വളക്കൂറുള്ള മണ്ണാണെന്നുണ്ടെങ്കിൽ കുറച്ച് ചാണകപ്പൊടി മാത്രം മതിയാവും. അല്ലെങ്കിൽ എല്ലുപൊടി, ചാണകപ്പൊടി, നോർമൽ കമ്പോസ്റ്റ് എന്നിവയുള്ള പോട്ടി മിക്സിൽ നമുക്ക് നട്ടു കൊടുക്കുകയാണെങ്കിൽ അതായാലും കുഴപ്പമില്ല. 19 19 19 1 ലിറ്റർ വെള്ളത്തിൽ 2 ഗ്രാം വെച്ച് സ്പ്രേ ചെയ്ത് കൊടുക്കുകയോ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയോ ചെയ്യാം. നമുക്ക് DAP വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. അതിൻ്റെ ഒന്നോ രണ്ടോ മണി അതിൻ്റെ ചുവട്ടിൽ നിന്നും മാറ്റി ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. ഇവയെല്ലാം നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. നിറയെ പൂവിടാനും ചെടി നല്ല ഹെൽത്തി ആയിട്ട് വളരാനും ഇത് സഹായിക്കും. നമ്മുടെ ഗാർഡൻ ഭംഗിയാക്കാനായിട്ട് ഈ ചെടി വളരെ സഹായിക്കുന്ന ഒരു പ്ലാന്റാണ്. ഈ പ്ലാന്റ്സ് ആവശ്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളൂ. സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. 4 കളറാണ് വന്നിട്ടുള്ളത്. റെഡ്, യെല്ലോ, വയലറ്റ്, വൈറ്റ് എന്നിങ്ങനെയുള്ള നല്ല ഹെൽത്തിയായ പ്ലാന്റ്സുകളാണ് കൊണ്ടുവന്നിട്ടുള്ളത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും bye bye. Thank you for watching.